മാന്നാർ ചെന്നിത്തലയിൽ യുവാവിനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി അറസ്റ്റിൽ. ഈ മാസം രണ്ടിനാണ് കാരാഴ്മ സ്വദേശി വിനീതിന് രണ്ടംഗ സംഘത്തിന്റെ മർദ്ദനമേറ്റത്.
ജനുവരി രണ്ടാം തീയതി കാരാഴ്മ കിഴക്ക് കളിയിക്കൽ വിനീതിനെയാണ് രണ്ടംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. ഈ കേസിലെ ഒന്നാം പ്രതി ചെന്നിത്തല തൃപ്പെരുന്തുറ സ്വദേശി ജോൺസണെയാണ് മാന്നാർ പോലീസ് കൊല്ലം പറവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മർദ്ദനത്തിൽ വിനീതിന്റെ തലയ്ക്ക് ഗുരുതര പരിക്കും മൂക്കിന്റെ പാലത്തിന് പൊട്ടലും സംഭവിച്ചിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കാരാഴ്മ കിഴക്ക് പൂയപ്പള്ളിൽ ജോൺസൺ, മാവേലിക്കര പുതിയകാവ് വിഷ്ണു ഭവനിൽ ജിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വിനീതിനെ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ വിനീത് ചികിത്സയിലാണ്. രണ്ടാം പ്രതി ജിഷ്ണുവിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മർദ്ദനത്തിന് ശേഷം ഒളിവിൽ പോയ ജോൺസൺ കൊല്ലം പറവൂരിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ ജൂണിൽ മദ്യം വാങ്ങാൻ പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിന് മാരകായുധവുമായി ആക്രമണം നടത്തി മൂന്നുപേരെ പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയാണ് ജോൺസൺ. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന്റെ നേതൃത്വത്തിൽ S I Abhiram C S, civil police ഓഫീസർമാരായ ഹരിപ്രസാദ്, സാജിദ്, സുധീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mannar.